ഈ സ്നേഹം നിലനിൽക്കുക എന്നതാണ് സുവിശേഷവും പറയുന്നത്. ഓരോ വിവാഹവും ക്രൈസ്തവമായ കൂദാശയിൽ സ്നേഹത്തിനാണ് അടിസ്ഥാനം.
ഇത്രയും നേരം അതുകൊണ്ട് വണ്ടി
ഈ രണ്ട് കുടുംബങ്ങളിൽ നിന്നുമുള്ള ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, എനിക്കും കിട്ടിയതാണ്.
ആ എടുക്കും. ആ സീറ്റ് മാറ്റാനായിട്ട് ആൾ.
ഇന്ന് ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ഇൻവിറ്റേഷന്റെ വാക്കുകൾ ഇവരുടേതല്ല, മറ്റൊരെണ്ണം കിട്ടിയത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് നിർത്തുകയാണ്. വാക്കുകൾ ഇങ്ങനെയാണ്. അത് വേണമെങ്കിൽ അടുത്ത ഇൻവിറ്റേഷൻ വലിച്ചു കഴിഞ്ഞുവെങ്കിലും ഓർത്തിരിക്കാവുന്നതാണ്. Two hearts to beat together, two souls with a single thought on. ഇപ്പൊ നമുക്ക് ഈ on seventeen August two thousand twenty four എന്ന് വെക്കാം. Two hearts to beat together, രണ്ടുപേരും ഡോക്ടർമാരാണ്, എല്ലാം ഡോക്ടർമാരാണ്. അപ്പൊ രണ്ട് ഹൃദയങ്ങൾ ഇനിയും ഒരുമിപ്പിക്കുന്ന, ഒരുമിച്ച് മിടിക്കുന്നത് വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഒരേ പോലെ രണ്ട് ഹൃദയം ഒരുമിച്ച് മിടിക്കുക. Two hearts to beat together, ഒരുമിച്ച് ഹൃദയം മിടിക്കുക. Two souls with a single thought, രണ്ടാത്മാക്കൾക്ക് ഒരു ചിന്ത വരിക. അതും സാധാരണഗതിയിൽ സ്വാഭാവികമല്ല, മനഃശാസ്ത്രമൊന്നും അത് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയാകുന്ന ദിവസമാണ് വിവാഹം എന്നാണ് പറയുക. ഹൃദയങ്ങൾ ഒന്നാവുക, മനസ്സ് ഒന്നിച്ചൊരു ചിന്തയാവുക. ഇത് സാധ്യമാണോ എന്ന് ഡയഗ്നോസ് ചെയ്യുന്ന ദിവസമാണ് ഈ മനസ്സമ്മത ദിവസം. നിങ്ങളുടെ ഭാഷയിൽ ഡയഗ്നോസിസ് ആണല്ലോ, അതിനുള്ള ദിവസമാണ് മനസ്സമ്മതം. അതിനുള്ള ഒരുക്കമാണ് ആമുഖത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ ജ്ഞാനസ്നാനം മുതൽ ഒരുങ്ങി തുടങ്ങുന്നതാണ്, അല്ലാതെ ഈ വിവാഹ ഒരുക്ക കോഴ്സൊന്നുമല്ല. ക്രൈസ്തവനെ അപേക്ഷിച്ച് ജ്ഞാനസ്നാനം കഴിഞ്ഞ് പിന്നീടുള്ള ഒരുക്കത്തിൽ നമ്മൾ ആദ്യ കുർബാന, സ്ഥൈര്യലേപനം, നമ്മുടെ മതബോധന ക്ലാസ്സുകളിലെല്ലാം ഇങ്ങനെ മാതാപിതാക്കളാകാനുള്ള ഉത്തമ മാതാപിതാക്കളുടെ ഒരുക്കമായിരുന്നു. അതിൻ്റെ ഒരു പൂർണ്ണതയുടെ ദിനമാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾക്ക് ഉറപ്പാണ് ഹൃദയങ്ങൾ ഒരുമിച്ച് മിടിക്കും, ഒരു ചിന്തയാകും. അതിനുള്ള മാർഗമെന്നുള്ളത് ഈ ടു ഹാർട്സിനെയും, രണ്ട് ഹൃദയങ്ങളെയും തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണം. എല്ലാ വിവാഹത്തിലും സംഭവിക്കേണ്ടതാണ്. തുറക്കപ്പെട്ട ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഹൃദയങ്ങൾ ഒന്നാകും. ഇനി മനസ്സ് രണ്ടും തിരുക്കുടുംബത്തോട് ചേർത്ത് വെക്കണം. അവിടെ കുടുംബത്തിന് യൗസേപ്പിതാവിനും പരിശുദ്ധമ്മയ്ക്കും ഒരൊറ്റ ചിന്തയെ വരുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഹൃദയങ്ങൾ, അതായത് അൻലിറ്റായുടെയും സ്റ്റെഫാന്റെയും ഹൃദയങ്ങൾ തിരുഹൃദയത്തിന്റെ മുമ്പിലേക്ക്, തുറക്കപ്പെട്ട ഹൃദയത്തിന്റെ മുമ്പിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. ഒപ്പം ഈ മനസ്സുകളെ തിരുക്കുടുംബത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു ചിന്തയും ഒരു മനസ്സുമായിട്ട് ഇവര് ഓഗസ്റ്റ് പതിനേഴാം തീയതി വിവാഹവേദിയിലേക്ക് എത്തുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അന്ന് മാത്രമല്ല, സഭ പറയുന്നത് തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കുടുംബങ്ങൾ വിശുദ്ധമാകേണ്ടത് സഭയ്ക്കും സമൂഹത്തിനും അനിവാര്യമാണ്. അതായി തീരുവാനുള്ള പ്രാർത്ഥനാശംസകൾ ഇവിടെയുള്ള മുഴുവൻ വൈദികരുടെയും നിങ്ങളുടെ മാതാപിതാക്കളുടെയും ബന്ധുജനങ്ങളുടെയും ഒരുപാട് പ്രമുഖരായ സുഹൃത്തുക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
ദൈവം സർവവ്യാപ്യനാണ്. നാം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്നു. ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ പ്രിയ സഹോദരർ ആലിയറ്റിയെയും സ്റ്റെഫാനെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ സമയമാണ്. ഒരുങ്ങിയിട്ടുള്ളവർ മുൻപോട്ട് വരിക.
സ്നേഹപിതാവേ, ക്രിസ്തുവിൽ സഹോദരീ സഹോദരന്മാരെ, ഞങ്ങളെ പരസ്പര സ്നേഹത്തിലൂടെ അങ്ങയുടെ മക്കളെന്ന് അറിയപ്പെടാൻ തക്കവിധം അന്യോന്യ സ്നേഹത്തിൽ വർദ്ധിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹനാഥ, അങ്ങയുടെ സ്നേഹത്തിന് എന്നും പ്രത്യുത്തരം നൽകി ജീവിക്കുന്നതിൽ സർവദാ സന്തോഷം കണ്ടെത്താൻ കുടുംബജീവിതത്തിനൊരുങ്ങുന്ന ഈ സഹോദരങ്ങളെ ആലിയറ്റിനെയും സ്റ്റെഫനെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നന്മസ്വരൂപനായ ദൈവമേ, അങ്ങേ പരസ്പര സ്നേഹത്തിൽ സ്ത്രീയെയും പുരുഷനെയും സംയോജിപ്പിച്ചുവല്ലോ. ഈ സഹോദരങ്ങൾ കെട്ടിപ്പടുക്കുവാൻ പോകുന്ന കുടുംബത്തിൽ തങ്ങളുടെ സ്നേഹത്തിന്റെ മകുടമായ മക്കളോടൊത്ത് സദാ സന്തോഷിക്കുന്നതിനും ഇവർ അങ്ങയെ എന്നും സ്തുതിക്കുന്നതിനും ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹസ്വരൂപനായ ദൈവമേ, അങ്ങേ പ്രിയപുത്രൻ തന്റെ പെസഹ രഹസ്യത്തിലൂടെ സഭയെ.